ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ യാത്ര പോവുകയാണ്. ഇന്ന് ഞങ്ങളുടെ പറശ്ശിനിക്കട മുത്തപ്പനെ കാണാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലോട്ട് വരിക എന്ന് പറയുന്ന ഉദ്ദേശം എന്ന് വെച്ചാൽ പറശ്ശിനിക്കട മുത്തപ്പനെ കാണുക എന്നൊരു ഉദ്ദേശം കൂടിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ബസ്സിലാട്ടോ വന്നത്. ബസ് വന്ന് പയ്യന്നൂർ ഞങ്ങൾ ചായ കുടിച്ചു. ചായയുടെ ഒപ്പം ഇടിയപ്പം ബാജിക്കറിയായിരുന്നു കഴിച്ചത്. ഉണ്ണീസിനും പൊന്നൂസിനും പൂരിയാട്ടോ മേടിച്ചത്. ഞങ്ങൾ ഇടിയപ്പം കഴിച്ചു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിതാ ബസ്സിൽ കയറി കേട്ടോ. നല്ല അടിപൊളി ബസ്സാണ്. പ്രൈവറ്റ് ബസ്സിൽ കയറി ഞങ്ങൾ സീറ്റിലൊക്കെ ഇരുന്ന് പാട്ടൊക്കെ അങ്ങ് കേട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ എൻ്റെ മടി ഇരുന്ന് കണ്ടിട്ട് പൊന്നൂസ് വന്നു അമ്മേൻ്റെ മടി കയറി ഇരുന്നു. അങ്ങനെ ഞങ്ങൾ ധർമ്മശാല എത്തി. ധർമ്മശാല ഞങ്ങൾ നേരെ ഓട്ടോ പിടിച്ച് പറശ്ശിനിക്കട പോയി കേട്ടോ. അപ്പം എല്ലാവരും നല്ല സുഖത്തോടെല്ലാം ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനിതാ ഡ്രൈവറിൻ്റെ സീറ്റിലാട്ടോ ഇരുന്നത്. ഡ്രൈവറിൻ്റെ തൊട്ട് അപ്പുറത്തുള്ള സീറ്റിലുണ്ടല്ലോ, അവിടെ ഇരുന്നത്. അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ വണ്ടിയിലിങ്ങനെ പോവാണ്. അങ്ങനെ പോകുന്ന വഴിയിൽ കണ്ടതാണ് സ്നേക്ക് പാർക്ക്. അപ്പോൾ അവിടെയും ചെറിയ തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയപ്പോഴത്തേക്കും നമ്മുടെ വെള്ളാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുത്തപ്പനൊക്കെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. മുത്തപ്പൻ്റെ അടുത്ത് എന്നും തിരക്കാണ് കേട്ടോ, എപ്പോഴും തിരക്കാണ്. അപ്പോൾ ഇന്നും നല്ല തിരക്കുള്ള ദിവസം തന്നെയാണ് വന്നത്. ശനിയാഴ്ചയാട്ടോ വന്നത്. അപ്പോൾ ഞങ്ങളിതാ കുറേ ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ കുറേ ബോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നേ. ബോട്ടിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു, കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസ് എടുത്തെടുത്താലും തീരുന്നില്ല കേട്ടോ, അത്രയും ഫോട്ടോസുകൾ എടുത്തിട്ടുണ്ടായിരുന്നേ.
അമ്മ എന്തിയേ? എവിടെ? ഫോട്ടോ എടുക്കുന്നുണ്ട്, അമ്മനെ കാണുന്നൊന്നുമില്ല.
പൊന്നു സോണിന്റെ പരിപാടി. ആ എടുക്കാം എടുക്കാം.
ആയി.
ഉണ്ണിക്കുട്ടൻ പൂ തന്നോ?
ഉണ്ണിക്കുട്ടൻ പൂജ.
കുഞ്ഞാറ്റ ഫോട്ടോ എടുക്കാനുള്ള തയ്യാറെടുപ്പില്ല തോന്നുന്നല്ലോ.
ഡാൻസ് കളിക്കുന്ന ബോട്ട് കണ്ടോ? ഡാൻസ് കളിക്കുന്ന ബോട്ട് നോക്കിയേ.
അതാണോ
മൂത്രം ഒഴിക്കുന്നു.
ഷീലുവാൻ്റെ ആട്ടോ ഫോട്ടോ എടുക്കുന്നത് പിള്ളേരുടെ.
പൊന്നു അവിടെ നിന്ന്.
ഈ ബോട്ടാരാ ഓടിക്കുന്നേ?
ഇത് രസമില്ലാത്ത
ആ അതെ.
ഇതിലാണോ പോണ്ടത്?
ഇതൊക്കെ
ആ, നിങ്ങളതിലാ പോയത്?
വേറെ ഇല്ല പോയത്.
ഉണ്ണീസേ, ബോട്ട് കണ്ടോടാ ഉണ്ണി? ബോട്ട് കണ്ടോ? ബോട്ട് ബോട്ട് ഇതാ നോക്ക്.
ചേച്ചി കാണിച്ചു.
ഇങ്ങോട്ട് ആ കൊച്ചിനെ കാണിച്ചെടുത്തേ. ഇങ്ങോട്ട് വാ, ഇവിടുന്ന് നോക്ക്.
ദേ ബോട്ട്, ദേ ബോട്ട്, ദേ ദേ അങ്ങോട്ട് നോക്ക്.
ഇങ്ങോട്ട് ഇവിടുന്ന് നോക്ക് മുത്തേ. കണ്ടാ ബോട്ട് കണ്ടാ? പറശ്ശിനിക്കടവ് അമ്പലത്തിലെ ഊട്ടുപുരയാണിത്. ഇവിടെ ആൾക്കാരൊക്കെ ഇപ്പോഴും ക്യൂ നിൽക്കുവാണ് കേട്ടോ. ഇപ്പോൾ സമയം ഒരു പത്ത് മണി കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ ആൾക്കാർ ക്യൂ നിൽക്കുവാണ്. അപ്പോൾ ഇപ്പം നിന്നെങ്കിലാണ് നല്ല തിരക്കില്ലാതൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ കേട്ടോ, സൗകര്യം ഉണ്ടാവുള്ളേ. അപ്പോൾ ഞങ്ങളേതായാലും ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നില്ല. വീട്ടിൽ ചോറൊക്കെ അമ്മ രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു. ചോറും കറികളെല്ലാം രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്നാണ് ചോറ് കഴിക്കണത്. അപ്പോൾ ഈ അമ്പലത്തിനകത്ത് നായ്ക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നായ്ക്കളെ കണ്ട് ആരും പേടിക്കൊന്നും ചെയ്തേക്കല്ല്, ഒരാളെ പോലും ഉപദ്രവിക്കില്ല. നല്ല സ്നേഹമുള്ള പാവ നായ്ക്കളാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു നായ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവന് ഞാൻ പിള്ളേരും കണ്ട് ബിസ്ക്കറ്റ് എടുത്ത് കൊടുത്തതാണ്. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇപ്പോഴും തിരക്കുണ്ട്. പിന്നെ ഇന്ന് ബോട്ടിന് പോകണം കേട്ടോ. ബോട്ടിൽ കയറണം, അവിടെ നല്ല അടിച്ച് പൊളിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് നേരം വിശ്രമിച്ചിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ വലിയൊരു ബോട്ടുണ്ട്, ആ ബോട്ടിൽ തന്നെ കയറാൻ വേണ്ടി ഇരിക്കുകയാണ്.
ദേ മീന്. ദേ പോണു, ദേ പോണു. ദേ, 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 ഇത് വെള്ളത്തിൽ നിന്ന് മീനിനെ കണ്ടോ? എവിടെ മീന്? ദേ അടിക്കൊണ്ട് ഓടി. ദേ, ദേ, ദേ വരുന്നു.
അതായിക്കേട്ടാ മോനെ, ബോട്ട് കണ്ടോടാ? അത് നോക്കിക്കേടാ, അവിടെ നിന്ന് നോക്കിക്കേ, കണ്ടോ?
ഞാൻ ബോട്ട് കണ്ടോ?
അമ്മ തീ അമ്മാവൻ ആ സാധനമൊക്കെ എടുക്കാൻ പോവാ. ഇത് കെട്ടിത്തന്ന.
അതങ്ങനെ മതി. അഴിഞ്ഞു പോയോ?
അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടോ. അപ്പോൾ ഈ ബോട്ടിലാണ് ഞങ്ങൾ ഇനി യാത്ര ചെയ്യുന്നത്. ഒരാൾക്ക് അമ്പത് രൂപയാണ് കേട്ടോ. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞങ്ങൾ നാല് പേർക്ക് ടിക്കറ്റ് എടുത്താൽ മതി. അപ്പോൾ ഇതിന് മുകളിലും സീറ്റുണ്ട്. അപ്പോൾ മുകളിൽ ഇരിക്കുന്നവർക്ക് ഇരുപത് രൂപ എക്സ്ട്രാ എടുക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ താഴെയാണ് ഇരിക്കുന്നത്. അപ്പോൾ താഴെ ഞങ്ങൾ സീറ്റൊക്കെ വെച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ഇനി ഞങ്ങളുടെ കുറച്ചുള്ള വിശേഷം എന്ന് വെച്ചാൽ ബോട്ടിലെ വിശേഷങ്ങൾ കാണാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ടും നല്ല നല്ല വിശേഷങ്ങളും നല്ല നല്ല കുഞ്ഞു യാത്രകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.